Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാല്, ഇന്നിപ്പോ അതാ ഞങ്ങളവിടെ, ഇന്നല്ല കേട്ടോ, ഇന്നലെ ഞങ്ങളവിടെ ഒരു വിരുന്നുകാരി വന്നിട്ടുണ്ട്. ചെറിയൊരു വിരുന്നുകാരിയാണ്. ഇവിടുത്തെ മൂത്ത ചേച്ചീന്റെ ഇളയ കുട്ടിയാട്ടോ. നമ്മള് പാലുകാച്ചലിന് പോയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ കുട്ടിയാണ് കേട്ടോ. അവള് കുട്ടീനെ കളിപ്പിക്കാനും നോക്കാനും വേണ്ടി വന്നതാണ്. അപ്പൊ എന്താ, ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇന്നലെയാണ് അമ്മ അവിടുന്ന് പാലാച്ചൽ കഴിഞ്ഞിട്ട് ഒരു ദിവസം നിന്നിട്ട് വരുന്നത്. അപ്പൊ ഞാൻ കുട്ടി മാത്രമുള്ളതുകൊണ്ട് അധികം സ്പെഷ്യലോ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പൊ ഇന്നിപ്പോ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ നമ്മുടെ ഗേറ്റിന്റെ മുന്നിൽ തന്നെ നമ്മുടെ മുല്ലകളൊക്കെ വിരിഞ്ഞിരിക്കണം കണ്ടത്. വണ്ടികളുടെ സൗണ്ടാണ് ഗൈസ്, കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ മുല്ലകളൊക്കെ നല്ല തട്ടുമുല്ലയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അത് കുറച്ച് പറിച്ചു കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് നിന്ന് തൊട്ടപ്പുറത്ത് വീടുണ്ട്, അതിന്റെ മുന്നിലുണ്ട്. അത് തട്ട് തട്ടല്ല, ഒറ്റ തട്ടുള്ള മുല്ലയാണ് കേട്ടോ. അപ്പൊ നമുക്കത് പറിക്കാൻ പോവാം. പിന്നെ ഞമ്മളെ പരിചയപ്പെടുത്തിയില്ലല്ലോ, ഇവളെ പേര് ശ്രീബാല എന്നാണ്. ഞങ്ങള് ആവണി എന്നാട്ടോ വിളിക്കുക. ഇവളുടെ മൂത്ത ആളെ പേര് നിരഞ്ജൻ എന്നാണ്, ഞങ്ങൾ അമ്പാടി എന്നാട്ടോ വിളിക്കുക. പിന്നെ ചേച്ചീന്റെ പേര് ശ്രുതി എന്നാണ്, ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേര് രാജേഷ് എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി മുല്ല പറിക്കാൻ പോയാലോ? പോവല്ലേ? ടാറ്റാ പോണ്ടേ, ടാറ്റാ പോണ്ടേ. അമ്പല നോക്ക്, ടാറ്റ പോണ മഞ്ഞേ, ടാറ്റ പോണ മഞ്ഞടി, ടാറ്റ പോണ മഞ്ഞളേ. അപ്പൊ പറിക്കാൻ പോവാ. ഇതുണ്ടോ, അവള് ഇല എടുത്തിട്ട് കുമ്പിള് കുത്താട്ടോ മുല്ലപ്പൂ ഇടാൻ വേണ്ടിട്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണ കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. കുത്താൻ അറിയില്ലേ? മാനം കെടുത്തു. മാനം കെടുത്തിയോള്. ജ്യോതിക്കോ. ഇത് കണ്ട ഗായ്സ്, ഇവിടെ ഞങ്ങളെ കൊന്നേമ ആദ്യമായിട്ട് പൂവിട്ടു. വിഷുവൊക്കെ അല്ലേ, നിങ്ങളവിടെയൊക്കെ കൊന്ന ഉണ്ടോ? നിങ്ങളെ കൊന്ന കണ്ടോ? കുറച്ചുള്ളൂ, രണ്ടു മൂന്നെണ്ണം കൂടി ഉണ്ടെങ്കിൽ അതൊക്കെ കൊഴിഞ്ഞു പോയി. വിഷു ആകുമ്പോഴത്തേക്കും എന്തായാലും ഉണ്ടാവില്ല, നമ്മൾ വേറെ ആരോടെങ്കിലും ഇറക്കേണ്ടി വരും ഗൈസ്. ഞങ്ങൾക്ക് മുല്ലപ്പൂ പറിക്കാൻ പോവാ. കുമ്പിൾ ഇവിടെ റെഡിയാണ്. നീ നടന്നോ, നടന്നോളൂ നടന്നോളൂ. മനസ്സിലായിക്കാണോ അവർക്ക് നമ്മള് വ്ളോഗ് എടുക്കാണ്.
അയ്യോ ഗൈസ്, ഈ മുല്ലൊക്കെ അതാ പോണ വഴിക്ക് ആരൊക്കെയോ പറിച്ചു കൊണ്ടിട്ടു. അതിപ്പോ കണ്ടോ റോഡ് സൈഡാണ്. അപ്പൊ നടന്നു പോണവരൊക്കെ പറിച്ചിട്ടുണ്ടായി. ഞങ്ങൾ നേരത്തെ നോട്ട് ചെയ്ത് പോയതാണ്. അത് അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴേ പറിച്ചാ മതിയെന്നല്ലേ. അവിടെ ഉണ്ട്. നമുക്ക് ഓൾറെഡി നമ്മള് വീടിന്റെ മുറ്റത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ സമാധാനിക്കാല്ലേ. അങ്ങനെ ആശ തീർക്കാടി. അത് പണ്ടൊക്കെ ഇങ്ങനെ മുല്ലപ്പൂവിനായി നടന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്കൊക്കെ. എല്ലാ വീടും കയറി ഇറങ്ങി ഇവിടെ മുല്ലപ്പൂവുണ്ടോ, ഇവിടെ മുല്ലപ്പൂ ഉണ്ടോ, ഇവിടെ മുല്ലപ്പൂ ഉണ്ടോ ചോദിച്ച് നടന്നിരുന്നു. കഴിഞ്ഞില്ലേ? ഇതവിടെ എവിടെ കനകാമ്പരം ഉണ്ട്. പക്ഷെ അത് മിക്സ് ആക്കിയാ എനിക്ക് വലിയ ഇഷ്ടമല്ല. പിന്നെ ഇവക്ക് മാത്രല്ലേ, ഞാനൊക്കെ ഇപ്പൊ മുല്ലപ്പൂ വെച്ച് അകത്തിരിക്കാനല്ലേ കളി. ഇവക്കാണെങ്കിൽ മുല്ലപ്പൂ ഒക്കെ വെച്ച് കളിച്ച് നടക്കാലോ. അതുകൊണ്ട് പിന്നെ കനകാമ്പരം പറിക്കുന്നില്ല കേട്ടോ. നല്ല വെയിലിപ്പോ തന്നെ നേരെ പോലത്തപ്പത്തേക്കും. പിന്നെ ഞങ്ങളെ മുല്ലപ്പൂവിന്റെ തൈ കാണിച്ചു കേട്ടോ. ഇതാണ് ഞങ്ങളെ മുല്ലേന്റെ തൈ. ആയി വന്ന് പറിച്ചത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ രാവിലെ പറിച്ചു, അല്ലെങ്കിൽ കിട്ടൂലേ. അപ്പൊ ഗായ്സ് ഇത്രയും മുല്ലപ്പൂ കിട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞിത്തലയ്ക്ക് ഇത്രയും മുല്ലപ്പൂ തന്നെ ഏറെയാണ്. അപ്പൊ നമുക്ക് ഇത് മാല കെട്ടാം. മാല കെട്ടുന്നത് വേറെ ആരുമല്ല, ഓളുടെ മാമനാണ്. അതായത് നമ്മുടെ അല്ല, എന്റെ ഭർത്താവ് കേട്ടോ. അപ്പൊ കുളിക്കാൻ പോയിട്ടുള്ളൂ. അപ്പൊ കുളി കഴിഞ്ഞ് വന്നിട്ട് വേണം മാല കെട്ടാൻ കേട്ടോ. പിന്നെ അവളെ മുടിയൊക്കെ വെട്ടണം എന്നൊക്കെ പറയുന്നുണ്ട് ഓള്. നോക്കാം നമുക്ക്. കമ്മണിയേ, കമ്മണി, എമ്പര കമ്മണി, കമ്മണീനെ ആരിട്ടത്? ആരമ്മടെ കുട്ടീനെ ഇട്ടത്? ആരിട്ടത്? ആരിട്ടത് നമ്മുടെ കമ്മണീനെ ആരിട്ടത്? ചേച്ചിട്ടോ? നമ്മുടെ കുട്ടീനെ ചേച്ചിട്ടോ? ഇട്ടോ? കപ്പിച്ചുണ്ടോ? അമ്മേ, കളമൊഴിയുടെ തോഴനായി വാ, ചുണ്ടിണയുടെ തോളമായി വാ, കൂടാൻ വാ. എന്താണ് എന്തോ വായലെന്താ നോക്കട്ടെ. അമ്മേ വിരലോ വിരലോ വിരലോ. ഇതാണ് നമ്മുടെ മുല്ലപ്പൂ കെട്ടുന്ന ആർട്ടിസ്റ്റ്. ഒറ്റത്തട്ടുണ്ട് കേട്ടോ, ഇത് പെടയിലെ വെച്ചോണ്ട്. ആവണിന്റെ മുടി വെട്ടണത്ര.
വിട്ടുക്കോ.
ഞാനോ? എനിക്ക് പേടിയാണ് പക്ഷെ വെട്ടാന്.
ഞാൻ വെട്ടൂല, ഞാൻ വെട്ടൂല.
എന്റെ മുടി
എന്റെ മുടി
ഞാൻ വെട്ടൂല, എനിക്ക് പേടിയാണ് മുടി വെട്ടണത്.
ആയാലും വേണ്ടില്ല, കാലൂരി കാലൂരി അമ്പാടി വന്നാൽ വരൊക്കെ തന്നെ കൊണ്ടാ വേണ്ടിട്ടില്ല.
മുല്ലപ്പൂ കോക്കണ്ടേ?
ഓറാക്കട്ടെ.
കോക്കണ്ടേ?
ആ വെള്ളം ഇങ്ങോട്ട് മോശം കൊണ്ട് കുഞ്ഞു വെള്ളം പോകുമ്പോഴോട്ട് ദോശയമ്മേ എന്ത് കുഞ്ഞു വെള്ളം
നല്ല ഭാവമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ആവണി ചേച്ചി കുട്ടീനെ ഇങ്ങനെ കാട്ടാണ്.
ഞാനൊന്നും കാട്ടില്ല കുഞ്ഞിനെ.
ആ അരെ മുല്ലപ്പൂ മുല്ലപ്പൂ മാല. ഇവിടെ പാലുണ്ട ഫോട്ടോസ്റ്റാറ്റിന്റെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ?
മീനാശേട്ടൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നത്, അത് പോയില്ല. ആ ഉണ്ട്, ആ മൊബൈൽ കടയിലുണ്ടാവും.
ഏത് നിങ്ങള്?
ചേച്ചീന്റെ തൊട്ടപ്പുറത്ത്.
എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനാ. ഇതാ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇവിടെ മുടി വെട്ടാനുള്ള പ്രിപ്പറേഷൻ ആണ്. അത് നെറ്റിമത്ത പച്ച പോയിട്ടന്നല്ല കാണുന്നുണ്ട് നല്ലോണം.
പുറത്ത് കേൾക്കാം.
നിങ്ങളെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്റെ തലയിൽ വെക്കാനുള്ളത് ഞാൻ എന്റെ തലയിൽ വെച്ചിട്ട് വീഡിയോ എടുക്കും.
നാളെ എത്ര മണിക്ക് ഇന്റർവ്യൂ?
9 മണിക്ക് മുന്നേ എത്തണം.
ഓ.
മുടി വെട്ടാം. പിന്നെ ഇത്രയും മുടി ആണ് നമ്മള് ഇത്രയൊക്കെ വെട്ടാൻ പറ്റും. വെട്ടും. പേടിയുണ്ടോ? നേരെ നോക്കൂ, നേരെ നോക്കൂ. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാ. ഒന്നും പറയട്ടോ.
വെട്ടി കഴിഞ്ഞ നല്ല വെട്ടണോടി അമ്മേ.
പോണ്ടേ.
വെട്ടിയുള്ളല്ലേ മറ്റേ പൂച്ച. അതൊന്നും അമ്മയ്ക്ക് വിളിച്ച് കാണിച്ചെടുക്കാം.
അത്രയും മുടിയുള്ള മുടി ഞാൻ ഇത്രയാക്കി കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറയ്ക്കാം, പക്ഷെ ഓക്ക് പെർമിഷൻ ഇല്ല ഗൈസ്.
മുടി എനിക്ക് കാണിച്ചത് വെട്ടി മുടിയില്ല.
ഇടാൻ പറ്റിയ മുടി എനിക്ക് കളഞ്ഞിട്ടൊന്നുമില്ല. ഇവിടുത്തെ അത് കൊണ്ടേക്കോ വേണമെങ്കിൽ വീട്ടിലേക്ക് കാണിച്ചു കൊടുക്കാൻ.
എനിക്കെന്താ ഫ്രെയിമിൽ വെക്കാം. അമ്മേനെ വിളിച്ചിട്ട് ശ്യാമ കൊണ്ട് ഇങ്ങനെ പോരേ കാണിച്ചു.
ഞാൻ കൊണ്ടക മുടി ഞാൻ മുറിക്കുമ്പോ പനേന്റെ ചോട്ടിലൊക്കെ കൊണ്ടിട്ടിരുന്നു. ഏയ് അതൊക്കെ വെറുതെ പിന്നെ മനസ്സിലായി. ഹോസ്റ്റലിൽ നിന്നൊക്കെ ഞാൻ മാസം മാസം വെട്ടും.
പനിയാണോ?
കൊലയൊക്കെ വെച്ച് മുടി വെട്ടുന്ന പറഞ്ഞ നല്ലതൊക്കെ വെറുതെ.
ഞാൻ എന്നിട്ട് പിന്നെ ഹോസ്റ്റലിലായിട്ട് എല്ലാ മാസം ഞാൻ അവിടെ വെട്ടി ഇങ്ങോട്ടുണ്ടായിരുന്നു. എവിടെ ഇട്ടിട്ട് അപ്പൊ വലിച്ചെറിയലാണ്.
അവിടുന്ന് ആരാ വെട്ടല്?
ആരെങ്കിലും പോട്ടെ, പിന്നെ ആളൊന്നുമില്ല.
വേഗം എനിക്ക് മൂത്തിട്ട് മുടിയിട്ട്
നാളെ നിർത്തും. ഞാൻ കുട്ടിയെ അമ്മേനെ മുഴുവൻ വെട്ടിക്കട്ടെ.
അമ്മായിയെ എന്റെ മുടി ഒന്ന് ഫോട്ടോ എടുത്ത് അടിച്ചേ.
കുട്ടിക്ക്
അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ അങ്ങനെ നടന്നോ?
പലരും സെറ്റ് അല്ലെങ്കിൽ എപ്പോഴാ താഴെ കുത്തി.
വെട്ടാ.
അപ്പോഴാണ് എത്ര ഉണ്ട്? അതിനകത്ത് കൊറേ ഏത്തക്കത്തിലൊക്കെ വെക്കണേ.
ആ
കുടിച്ച് കെട്ടാൻ വാങ്ങും.
കണ്ടില്ലേ അമ്മ എന്റെ കമ്പനി
നാളെ കഴിഞ്ഞാൽ നമ്മൾ പറ്റില്ല.
എന്റെ അമ്മന്റെ ചേച്ചിയുടെ മുടി വെച്ചിട്ടുണ്ടില്ലേ? അടിപൊളി അമ്മച്ചി എന്താ പണി? ഇത് മുടി തിന്നാൻ എനിക്ക് പണി അത്ര വലിപ്പമില്ല. ഇവിടെ ചുടാ. എന്റെ അമ്മ എന്റെ അച്ഛമ്മേനെ കണ്ടുപോയി, എന്റെ അമ്മേനെ കണ്ടുപോയി. എന്റെ അമ്മയ്ക്ക് അടി കൊടുക്കാം. ചേച്ചിന്റെ മുടി വെട്ടിയില്ലേ?
ഒട്ടിക്കാ
നീ കണ്ടേ, ഒട്ടിച്ചിട്ട് ഒട്ടിച്ച് ഞാൻ അതേപോലെ തരത്തിട്ട്. എന്തിനു കമ്പനി കരയുന്നോ? ഞങ്ങക്ക്
വേറെ റബ്ബടൊക്കെ അത്രയ്ക്ക് പോണ്ടല്ലോ.
ആവൂലല്ലേ? നല്ലോണം കേട്ടിട്ടില്ലേ?
നമുക്ക് ഇവിടേക്ക് കയറിച്ചാട്ടോ കമ്പനി.
നാളാണെങ്കിൽ ഓടിപ്പോയി എത്ര മുടി.
കൺമണീന്റെ ചേച്ചി കൊണ്ടുവരണം അമ്മായിയെ.
അവളെ കുളിപ്പിക്കാനായി നീ പാലത്ത് കുളിപ്പിക്കാം.
പാലൊക്കെ മുല്ലപ്പൂ കണ്ടിട്ട് പിന്നെ മുല്ലപ്പൂ തലയിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ കമ്പനി സൂപ്പറാകില്ലേ? ഇല്ല കമ്പനി, ഞാൻ സൂപ്പറാകില്ല. കമ്മണി ചേച്ചി പിന്നെ ജീവിച്ചത് അയ്യോ മറ്റല്ലേ ചേച്ചി ഇട്ടല്ലോ.
എന്താ
ആവണി നോക്ക്, ഒരുപോലല്ലേ?
അതുപോലെ കോഴിക്കണ്ടിന്റെ കൂടെ കൂടുതൽ വെട്ടി. ഇതമ്മ ഇതമ്മ ഇതമ്മ
ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ കുഴിച്ചിടുന്നു അന്തല്ലാതെ.
അവിടെ അവിടെ അല്ലേ, അവിടെ അമ്മക്ക് പെങ്കുള്ള വെള്ളത്തിലോട്ട് വെള്ളത്തിൽ
അപ്പൊ ഗൈസ്, നമ്മുടെ ഗസ്റ്റിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഇന്നലെ ഞാൻ വൈകുന്നേരം കേസരി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ റവയും കൊണ്ട്. അപ്പൊ ഇന്നിപ്പം മീൻ വാങ്ങിയിട്ടുണ്ട്. ഒക്കെ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല ഇല്ലല്ലോ, ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചല്ലോ കേട്ടോ. ഒക്കെ അങ്ങനെ തീറ്റയ്ക്ക് ബാക്കിലോട്ടാണ്. രാവിലെ തന്നെ 2 ദോശയൊക്കെ കഴിച്ചിട്ടുള്ളൂ. അത്രയ്ക്ക് ഡീസന്റ് ആണ് ഓള്. അപ്പൊ നമ്മള് എന്താ വാങ്ങിയത് അറിയോ? നത്തോലി. നത്തോലിയൊക്കെ വാങ്ങിയത്. അപ്പൊ അത് പീര വെക്കണം വിചാരിക്കുന്നുണ്ട്, പീര വെക്കാം. പിന്നെ ഓക്ക് ഇവിടെ കാര്യമായിട്ടൊരു പണിയാണ് കേട്ടോ. കണ്ടോ, കക്കരിക്ക നന്നാക്കാണ്. ഒക്കെ അറിയോ? അറിഞ്ഞിട്ട് തന്നെയാണോ ചെയ്യണേ? നല്ല വൃത്തിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് മടിക്കാണ് നന്നാക്കിയിടുന്നത്. ഞാനാണെങ്കി ഇവിടെ മീൻ നന്നാക്കാൻ തുടങ്ങാം കേട്ടോ.
ഇഷ്ടമല്ല ഇങ്ങനെ കുറെ നേരം പിടിക്കണ പണിയൊന്നും, പെട്ടെന്ന് പെട്ടെന്ന് തീരണം. അപ്പൊ നമുക്ക് നത്തോലി നന്നാക്കാം കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് രണ്ടാൾക്കും കുളിക്കാൻ. മീൻ തൊട്ടിട്ട് അങ്ങോട്ട് കുളിക്കാൻ ചില കുളി കഴിഞ്ഞ് മീൻ നന്നാക്കി പിന്നെ മണക്കും. പിന്നെ ഇവിടെ കുളിപ്പിച്ചു കൊടുക്കും വേണം. ഒക്കെ ഓളെ മുടിയൊക്കെ ഞാൻ വെട്ടിയതല്ലേ, അപ്പം ഷാമ്പു ഒക്കെ ഇട്ടൊന്ന് സെറ്റാക്കി കൊടുക്കണം. മുല്ലപ്പൂവൊക്കെ കെട്ടി വെച്ചതല്ലേ, അതൊക്കെ ചൂടി കുറച്ചേരെങ്കിലും നിൽക്കണ്ടേ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കുളിക്കണം കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിതാ. ഇവക്ക് നല്ല മേക്കപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പോളം മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് മുല്ലപ്പൂവൊക്കെ ഉണ്ടാക്കിയില്ലേ, കാട്ടി കൊടുക്കും. മാലയൊക്കെ കെട്ടിയെന്ന് അപ്പൊ അതൊക്കെ വെച്ച് കൊടുത്ത് നല്ല സെറ്റപ്പ് ആക്കി നിർത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങളെന്താ ചോറിനാനായിട്ടില്ല. അപ്പൊ ചിക്കുവിന്റെ ഷെയ്ക്കോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടിക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കുറെ ചിക്കു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ജ്യൂസ് അടിക്കാൻ പോവാട്ടോ. അപ്പൊ നമ്മള് ചിക്കു നന്നാക്കാണ്. ഫുൾ നിലത്ത് വീണ് ചളഞ്ഞതായതുകൊണ്ട് ചീഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലതെടുത്ത് തിന്നെ. സോറി, ജ്യൂസ് അടിക്കും. ഇവിടെയൊക്കെ കേടുണ്ട്, പക്ഷെ ഇവിടെ കേടില്ല. ശ്രീബാലയ്ക്ക് പിന്നെ കേടുന്നതായാലും കുഴപ്പമൊന്നുമില്ല. അവളെന്ത് തിന്നോളും. കഴിക്കൽ പിന്നെ അവൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഉണ്ടോ? അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതാ ഇങ്ങനെ ചുരണ്ടി എടുത്താട്ടത്, ഇങ്ങനെ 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 ചുരണ്ടി എടുക്കുക. എന്നിട്ട് നമ്മള് മിൽക്ക് ഒഴിക്കുക,
നല്ല തണുത്ത മിൽക്ക്.
കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് പിന്നെ ബാക്കി പാലും തണുത്ത വെള്ളവും പഞ്ചസാരയൊക്കെ ഇടാം കേട്ടോ. ഇപ്പോൾ തന്നെ പോയി നോക്ക്, നോക്കാം. മധുരം നോക്കിയിട്ട് മധുരം ഇല്ലെങ്കിൽ മധുരം ഇടാം കേട്ടോ. ടേസ്റ്റ് നോക്കിയപ്പോ തീരും. നമുക്ക് മധുരം ഇടണ്ടേ? ഇത്തിരി ഇടണോ ഇടണ്ടേ? ഇടണോ ഇടണ്ടേ? അപ്പൊ അതാ എല്ലാരും ചോറുണ്ണാണ് നമ്മുടെ ഗസ്റ്റ് കേട്ടോ. എന്തൊക്കെയാവണേ ചോറിന്?
ചീരമീനും ഇടിച്ചക്കപ്പേരിയും മുതിരപ്പേരി,
ഇതിന്റെ എക്സ്പ്രഷൻ.
ഇടിച്ചക്കപ്പേരി മുതലും തോരൻ വെച്ചത്.
പിന്നെ കറി കുമ്പളങ്ങ ചക്കക്കുരു.
പിന്നെ അതാ മീൻ വറുത്തയില്ലേ, ഇന്നലത്തെ മീൻ വറുത്ത ബാക്കി നമുക്ക് വേണ്ടേ? പഴയതൊന്നും കഴിക്കില്ല. പപ്പടം വേണ്ട, അച്ചാറ് വേണ്ട.
അപ്പൊ ഗായ്സ്, നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ മാലായി കുത്തിരിക്കുകയാണ്. കൺമണി നീച്ചു, ഉറങ്ങി നീറ്റു കേട്ടോ. അപ്പൊ ഓളുമായിട്ടുള്ള കുട്ടിമാരെയാണ് ഇപ്പൊ അവിടെ കാണുന്നത്. ഇനിയിപ്പൊ അത് അവിടെ കിടത്തി കളിപ്പിക്കണം. അമ്മ ഇങ്ങനെ ഇങ്ങനെ വൈകുന്നേരം ആക്കണം. പിന്നെ ചിക്കു ജ്യൂസ് അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ കുടിക്കണം. കുറെ ബേക്കറി ഉണ്ട്. അതൊക്കെ ആവണി കൊണ്ടുവന്നാട്ടോ. ഓളെ ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോ അന്ന് കിട്ടിയിട്ടുള്ള കുറെ bakery, laddu, jalebi, cake, chips, mixture അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിക്കുകയാണ് ഇപ്പത്തെ പണി. അപ്പൊ എന്താ, എനിക്ക് ഇനി കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ അതിനൊക്കെ ഇങ്ങനെ പോവാണ് ഗൈസ്. ആവണിയാണ് ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കണത്. അപ്പൊ എന്താ, കുറച്ചേരം ഇവിടെ കളിപ്പിക്കട്ടെ കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇത്രയും സമയം ആകെ ബിസി ആയിരുന്നു കേട്ടോ. ആവണിക്ക് ഒരു ഡ്രീം കേക്ക് കഴിക്കാൻ പൂതി. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അതിന്റെ പിന്നാലെ ജഗ പോകാറ് തലയുന്നു. ഇപ്പൊ സെറ്റായി. പക്ഷെ കടയത്തെ അതുപോലെ ഒന്നല്ല കേട്ടോ. ഇത് എന്റെ സ്റ്റൈൽ ഡ്രീം കേക്കാണ് കേട്ടോ. ഇനി ലാസ്റ്റ് സ്റ്റേജ് ആണ്. അപ്പൊ ബൂസ്റ്റാണ് നമ്മള് വെതറിന് കേട്ടോ. എന്താവും അറിയില്ല. എന്തെങ്കിലുമൊക്കെ തിന്നാ മതിയല്ലോ മധുരമുള്ളത്. ലവണിയെ
ആ
എല്ലായിടത്തും ആയോ? എനിക്ക് കണ്ണാണല്ലോ. ആക്കോ
കാണുന്നുണ്ട്.
പോരെ? ഇതാ അപ്പൊ നമ്മള് നമ്മുടെ ഒരു ആഗ്രഹം ഡ്രീം കേക്ക് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാണാൻ ലുക്കില്ലേ? തിന്നാൻ എന്താന്ന് തിന്ന് അറിയാട്ടോ. കഴിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാം. അതാ ആവണിതാ ഡ്രീം കേക്ക് കഴിച്ചോക്കാൻ പോവാട്ടോ.
അതെ.
താഴ്ത്തിരിക്ക്, താഴ്ത്ത്, താഴ്ത്തിരിക്കടി. അങ്ങനെ തിന്നാ, അങ്ങനെ ഡ്രീം കേക്ക് തിന്നാ. നല്ല താഴ്ത്തിയെടുക്ക. അടിയത്തൊക്കെ കിട്ടണ്ടേ? അടിയത്തൊക്കെ കിട്ടിയോ? ഞാൻ നോക്കട്ടെ എന്നാ. രസമുണ്ടോ? നമ്മൾ ആഗ്രഹിച്ചത് കിട്ടിയപ്പോൾ അവളുടെ മുഖത്തുള്ളൊരു സന്തോഷം കണ്ടോ ഗൈസ്. അപ്പം അത്രേ ഉള്ളൂ. കുട്ടികൾക്ക് ഇപ്പം അത്രയല്ലേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ആണെങ്കിൽ പിന്നെ രാത്രി ഞങ്ങൾ ഉച്ചക്കത്തെ അതേ ഭക്ഷണം തന്നെയാണ് രാത്രിയും കഴിച്ചത് കേട്ടോ. പിന്നെ ഒന്നാമത് കുട്ടി കരച്ചിലും വിളിയും നിലവിളിയൊക്കെ ആയതുകൊണ്ട് രാത്രി ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ സാധാ പോലെ ഫുഡ് കഴിച്ച് വേഗം പിന്നെ കിടന്നുറങ്ങി കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ കുഞ്ഞു വിരുന്നുകാരി വന്നിട്ടുള്ള വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, tata, bye bye, see you.